Hello, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ദാ വീണ്ടും ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. അപ്പോൾ വീട്ടിലേക്ക് ഓണപ്പൂട്ടും അതുപോലെ നബിദിന നബിദിനൊക്കെ ആയിട്ട് സ്കൂളൊക്കെ ലീവല്ലായിരുന്നു. അപ്പോൾ അനിയത്തിമാരൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവരുടെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പോൾ ദാ ആ വീടുണ്ടല്ലോ, ആ ഓട് വീട് ഇട്ട അപ്പുറത്താണ് ഞങ്ങൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ ഒരു വീട് കിട്ടിയപ്പോൾ അവിടെയാണ് കേട്ടോ താമസം. അപ്പോൾ അതാ രാവിലെ തന്നെ കുട്ടികൾക്കൊക്കെ ചായ കൊടുത്തിട്ട് ഞാനും ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു. ദോശയും അതുപോലെ തന്നെ ബീഫ് കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇസമോളും നോറമോളും നല്ല കളിയിലാട്ടോ. ഇടയ്ക്ക് നല്ല കളിയായിരിക്കും, ഇടയ്ക്ക് നല്ല വികൃതിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഡോക്ടറായിട്ടാട്ടോ കളിക്കണത്, ഇഞ്ചക്ഷനൊക്കെ വെച്ച് കളിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഇസമോളെ കളിക്കണ സാധനങ്ങളാട്ടോ. അവളിപ്പോൾ കുറച്ചായിട്ട് ഇവിടെ ഉണ്ടല്ലോ, എൻ്റെ വീട്ടിലുണ്ടല്ലോ ഉണ്ടല്ലോ. അനിയത്തി ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇവർ കുറച്ചായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു നല്ല ഫ്രണ്ട്സാട്ടോ. ഇടയ്ക്ക് നല്ല വികൃതിയും കാട്ടും, എന്നാലും അവർ കുറച്ച് നേരം അധികം കളിക്കലുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല അവരായിട്ട്. പിന്നെ ഇതേ ഞാൻ ഇവിടെ ഞങ്ങൾ വീടിൻ്റെ അടുത്ത് വീട് വീടിൻ്റെ അടുക്കൊന്ന് വന്നതാട്ടോ. അപ്പോൾ പണിക്കാരൊന്നുമില്ല, തേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ താഴത്തേക്ക് ഒരു കിച്ചണ് ഇറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വാർപ്പ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് വാർപ്പൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ രണ്ട് ഹാളും അതുപോലെ തന്നെ ഓപ്പൺ കിച്ചണാട്ടോ കൊടുത്തിട്ടുള്ളത്. രണ്ട് റൂമും രണ്ട് ഹാളും മൂന്ന് ബാത്റൂമാണ് കേട്ടോ. അപ്പോൾ അതാ ഓപ്പൺ കിച്ചണ് എൻ്റെ ഒരു നിർബന്ധത്തിൽ കൊടുത്തതാണ്. എനിക്ക് ഓപ്പൺ കിച്ചണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓപ്പൺ കിച്ചണാകുമ്പോൾ വർക്ക് ചെയ്യണതൊക്കെ കാണുമെന്ന് പറഞ്ഞിട്ടാണ് പുറത്തേക്കൊരു കിച്ചൺ ഉമ്മാൻ്റെ നിർബന്ധത്തിലായിട്ട് എടുത്തതാണ് കേട്ടോ. സ്പേസ് ഇല്ല, കുറവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്ക് എടുത്തതാണ്. അപ്പോൾ അവിടെ നമ്മുടെ വിറ പുകടുപ്പും അതുപോലെ തന്നെ സിങ്കിനുമുള്ള സ്പേസ് ആട്ടോ അവിടെ കൊടുത്തിട്ടുള്ളത്. ഗ്യാസും അവിടെ വെക്കണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പിന്നെ അത് ആ ഫ്രണ്ടത്തെ വീടുണ്ടല്ലോ, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ. അവർ രണ്ട് ദിവസം കഴിഞ്ഞാൽ അവർ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ അതാ ഞാൻ അവിടെ നിന്നൊക്കെ ഞാൻ അവിടെയൊക്കെ പോയി ഇടയ്ക്കിടയ്ക്ക് അവിടെ അങ്ങനെ പോയി വരും കേട്ടോ. വീടിങ്ങനെ ഒന്ന് കണ്ടു പോയി വരും, അവിടെ എന്തൊക്കെ എങ്ങനെയെന്ന് എന്നുള്ളതൊക്കെ ഒന്ന് പോയി വരും ഞങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് വന്നപ്പോൾ ദാ നല്ല മഴയാണ് കേട്ടോ. കുറച്ചധികം നേരം മഴയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചിരുന്നു. പിന്നെ ഇത് അമ്മാൻ്റെ സ്കൂളിൽ നിന്ന് ഓണപ്പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഓണസദ്യയും ഓണപ്പരിപാടികളൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്മ നല്ല അടിപൊളി അട അടപ്രഥമൻ പായസവും അതുപോലെ തന്നെ സാമ്പാറും അവിയലും കേബേജും ഉപ്പേരിയും അതുപോലെ നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അടി ഞാൻ കുറേ കുറേ വർഷങ്ങൾക്ക് ശേഷം അടിപൊളിയായിട്ടൊരു സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ അടപ്രഥമന് അടപ്രഥമന് രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോണ്ട് വലിയ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അവളുണ്ട് അവളപ്പോൾ ഉച്ച ഒരു ഉച്ച നേരത്താട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾ കൊടുന്ന മിഠായിയും വരുമ്പോൾ പിന്നെ അങ്ങനെയാണ് കുറേ സാധനങ്ങളുണ്ടാവും കേട്ടോ കഴിക്കാൻ. അപ്പോൾ അതാ മിഠായി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചൊരു നാല് മണിയായപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ് ആണെന്ന്, ഫ്രണ്ടിൻ്റെ വീട്ടുകാരെ. അപ്പോൾ അതാ അവരുടെ വീടാണ് കേട്ടോ അത്.
ഓളുടെ ഉപ്പയാണ് കേട്ടോ അത് എനിക്ക് ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. അവരുടെ കുറേ നാളത്തെ സ്വപ്നമാണത്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ വീടൊക്കെ. ഇത് ബാത്റൂമാണ്. ഇവിടെ രണ്ട് ബാത്റൂമും അതുപോലെ തന്നെ ഒരു ഹാളും രണ്ട് കിച്ചണും അങ്ങനെയൊക്കെയാണ് കേട്ടോ സിറ്റ് ഔട്ടൊക്കെ ആയിട്ട്. അപ്പോൾ അതാ ഇതൊരു റൂമാണ്. പിന്നെ ഇത് അതിൻ്റെ ഫ്രണ്ട് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. എ സിയാണ് അവൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ പിന്നെ ഇതാ ഈ സിങ്കും അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് എടുത്താ കേട്ടോ. നല്ല നമുക്ക് ചീപ്പ് റേറ്റിൽ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള സാധനങ്ങളാട്ടോ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളും കോയമ്പത്തൂരിലേക്ക് തന്നെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു സിങ്കും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അധികമുള്ളവരും വീട് പണിയുള്ളവരൊക്കെ കോയമ്പത്തൂരിൽ നിന്നാണ് എടുക്കുകയെന്ന് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതും അവിടെ നിന്നാട്ടോ എടുത്തിട്ടുള്ളത്. നല്ല അടിപൊളിയാട്ടോ സാധനങ്ങൾ, അടിപൊളി സിങ്കും അതുപോലെ നമ്മുടെ പൈപ്പും കാര്യങ്ങളും ആ വാഷ് ബേസൊക്കെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഒരു ചെറിയ കിച്ചണാട്ടോ അവരുടെ. അപ്പോൾ അത് അവർ വീട് പണി തുടങ്ങിയിട്ടൊരു ഒന്നര വർഷമൊക്കെ ആയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ഒന്നര വർഷമായിട്ടുണ്ട്. അവർ അവരും ഇപ്പോൾ ഞങ്ങളടുത്ത് തന്നെ ഒരു കോട്ട ഞങ്ങളടുത്ത് തന്നെ ക്വാർട്ടേഴ്സ് ഉണ്ട് കേട്ടോ. അവിടെ അവർ അവിടെ ഇട്ട് അവരുടെ താമസം. പിന്നെ ഇതാ അവിടെ നിന്നൊക്കെ വന്നപ്പോൾ ഇതാ അനിയത്തിൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെ അവിടുത്തെ ഉമ്മയും അതുപോലെ തന്നെ അവളെ ഹസ്ബൻഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കുട്ടീനെ കാണാൻ. അപ്പോൾ ഇതാ അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതാ സമൂസയും അതുപോലെ പഴംപൊരിയൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ അവർ വന്നപ്പോൾ ആ ഇളയച്ചൻ വന്നപ്പോൾ കൊടുന്ന സാധനങ്ങളാട്ടോ, മിഠായിയും അതുപോലെ ചോക്ലേറ്റും ഐസ്ക്രീമും പിന്നെ ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ വരുമ്പോൾ അങ്ങനെയാണ് നല്ല ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടാവും കേട്ടോ കഴിക്കാൻ. അപ്പോൾ റംബുട്ടാനും അതുപോലെ അടക്കാപ്പഴം പഴം അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നോക്കുകയാണ് എന്തൊക്കെയാണ് കൊടുന്നിട്ടുള്ളതെന്ന്. അവനെപ്പോൾ എന്നെ ഇങ്ങനെ കളിയാക്കും കേട്ടോ. ഞാൻ അവൻ വന്ന സാധനങ്ങളിങ്ങനെ നോക്കി കഴിക്കുമ്പോഴൊക്കെ അവൻ്റെ മുന്നിൽ വെച്ചിട്ട് തന്നെ കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവൻ എന്നെ ഇങ്ങനെ കളിയാക്കും കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കേട്ടോ കൊടുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോറമോൾക്കും ഇസമോൾക്കും ഇതാ മിഠായി വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ എടുത്ത് കൊടുക്കുക കേട്ടോ ഞാൻ. പിന്നെ അത് രാത്രി ആയപ്പോൾ ഇതാ വീണ്ടും അൽഫാമും അതുപോലെ തന്നെ കുബൂസ് കേട്ടോ. അൽഫാമും ഇതുപോലെ ഇളയച്ചൻ്റെ വക തന്നെ കേട്ടോ. അവന് വാങ്ങിക്കോന്ന് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വാങ്ങിക്കോന്ന് പറഞ്ഞിട്ട് അനിയത്തിൻ്റെ അനിയത്തിക്ക് ക്യാഷ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ വാങ്ങിയത് കേട്ടോ ഞങ്ങൾ. അലിഫ് അലിഫിലല്ല കോർണിഷിൽ നല്ല ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയത് കേട്ടോ. അൽഫാമും അതുപോലെ തന്നെ കുബൂസും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ നാല് പീസിന് മുന്നൂറ്റി അമ്പത് അത്ര പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതായിരുന്നു കേട്ടോ. നല്ല ഓഫർ ആയിരുന്നു. ഷവായിയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്, പക്ഷേ അൽഫാമായിരുന്നു ഓഫർ കേട്ടോ. പിന്നെ അത് രാത്രിക്ക് പോലെ എക്സസൈസ് ചെയ്യാം കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് എക്സസൈസാണ്, ഫോണിൽ നോക്കിയിട്ടുള്ള എക്സസൈസ് കേട്ടോ. കുറച്ച് നേരം അവരുടെ കളിയൊക്കെ ഇങ്ങനെ കണ്ട്. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഞങ്ങൾ ടൈൽസ് നോക്കണം, അതുപോലെ തന്നെ അതിൻ്റെ തലേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസമായിട്ട് ഞങ്ങൾ കോയമ്പത്തൂരിലൊക്കെ പോകണം എന്നുള്ള പ്ലാനിലാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം കുറച്ചധികം ദിവസം തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അല്ല അതൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നീണ്ട് നീണ്ട് നിന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അവരുടെ കളിയൊക്കെ ഇങ്ങനെ കണ്ടതാ. രണ്ടാളും നല്ല എക്സസൈസിലാട്ടോ. ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, പക്ഷേ എക്സസൈസിനൊരു കുറവുമില്ല. പിന്നെ ദാ രാവിലത്തെ പിന്നെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. പിന്നെ അങ്ങനെ കടന്നുറങ്ങുകയാണ് ചെയ്തത്. പിന്നെ ഒരു പത്ത് മണി, രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ടൈൽസ് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വട്ടമ്പലം നെജൂമൊക്കെ കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. നെജൂമിലാണ് ഞങ്ങൾ നെജൂമെന്നാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അവിടെ നിന്നാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. വേറെ എവിടെയും പോയിട്ടില്ല. അവിടെയാണ് ആദ്യമായിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ കുഴപ്പമൊന്നുമില്ലാത്ത സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിന്ന് തന്നെ എടുക്കാൻ വിചാരിച്ചു. പിന്നെ ഉണ്ടല്ലോ നോറമോൾ ഫുൾ ടൈം കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും എപ്പോൾ ആണെങ്കിലും അവൾ ദാ ഈ ഒരു വാച്ച് അവൾ കയ്യുമെന്ന് ഊരില്ല കേട്ടോ. ഫുൾ ടൈം അവൾക്ക് വാച്ച് വേണം. അതുപോലെ തന്നെ ജീൻസിൻ്റെ പാൻറ്റും പിന്നെ ചെക്കനാക്കി കാട്ടാറിട്ട് എപ്പോഴും അവൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ജീൻസിൻ്റെ പാൻറ്റും വാച്ചും. എപ്പോഴും വാച്ച് കയ്യുമുണ്ടാവും കേട്ടോ, അത് ഊരൽ തന്നെയല്ല. പിന്നെ ഇതാ ഞങ്ങൾ ഞാനും ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ അനിയത്തിൻ്റെ മോളും നോറമോളും കൂടിയിട്ട് കേട്ടോ ഓട്ടോയിലാട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. ഇതാട്ടോ നെജൂമ ടൈൽസും അതുപോലെ തന്നെ ഗ്രാനൈറ്റും പിന്നെ നമ്മളെ വാഷ് ബേസും ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ടൈൽസൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ആദ്യം തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു വെയിറ്റ് എടുക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഇതാട്ടോ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്ന ടൈൽസ്. ഒരു വർക്കൊന്നും വേണ്ടാന്ന് ഞാനും എൻ്റെ അനിയത്തികളും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പ പറയുകയൊക്കെ ചെയ്തു വൈറ്റും എന്തെങ്കിലും പ്രിൻ്റ് ഇരുന്നോട്ടെ എന്നൊക്കെ. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ വൈറ്റ് വേണമെന്ന് തന്നെ ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ പച്ചല്ലേ അതാട്ടോ ബാത്റൂമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ബാത്റൂമൊക്കെ പ്ലെയിന് കൊടുക്കണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം വെയിറ്റ് നമ്മൾ എന്തെങ്കിലും പ്രിൻറ്റും കാര്യങ്ങളും എടുത്താൽ അത് മോഡൽ പോകുമല്ലോ, ഓരോ സമയത്ത് മോഡൽ ഇങ്ങനെ പോയി കൊണ്ടല്ലേ. അപ്പം പിന്നെ ഞങ്ങൾ ഫുൾ വൈറ്റ് എടുത്തു കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഒന്ന് നോക്കാം കേട്ടോ, സെലക്ഷൻ എങ്ങനെയൊക്കെയാണ് എന്താണെന്നൊക്കെ ഒന്ന് നോക്കി നോക്കുകയാണ്. ഉപ്പ ഇതിന് മുമ്പൊന്ന് വന്നിട്ടൊന്ന് ഉപ്പയും ഉമ്മയും ഇതിന് മുമ്പൊന്ന് വന്നിട്ട് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എങ്ങനെ എന്താണെന്നുള്ളതൊക്കെ. പിന്നെ ഞാൻ എനിക്കും കൂടി കാണണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതായിരുന്നു. ചെന്നിട്ട് രണ്ട് മൂന്ന് ഇതൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഓരോ പീസ് മാറ്റിയിട്ടുണ്ടായിരുന്നു. ചില ചില ടൈൽസൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് ചെറിയ കിച്ചണൊക്കെ എടുത്ത ടൈൽസ് കേട്ടോ. ചെറിയ കിച്ചണിൽ മാത്രമേ ഉള്ളൂ ഗ്രിപ്പിൽ കൊടുത്തിട്ടുള്ളൂ. വലിയ ഓപ്പൺ കിച്ചണിൽ ഞങ്ങൾ നിലത്തിടുന്ന വെയിറ്റ് തന്നെയാണ് ഞങ്ങൾ അവിടെയും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ടൈൽസൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. മൊറോക്കൻ ഡിസൈനാണ്. പക്ഷേ ഇത് ഉപ്പാക്കും ഉമ്മാക്കൊന്നും ഇതൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ അല്ലേ, അവർക്കൊന്നും ഇത് എന്താണെന്ന് അറിയില്ലല്ലോ. അവർ പറയും ഇതെന്താ ഒരു പുള്ളി പോലെയാണെന്ന് രസമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ സെലക്ട് ചെയ്ത് അന്ന് വൈകുന്നേരം തന്നെ ടൈൽസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ പിറ്റേ ദിവസമായിട്ട് ഞങ്ങളൊരു രാവിലെ ഒരു ഏഴര സമയത്ത് ഞാനും ഉമ്മയും ഉപ്പയും പിന്നെ അനിയത്തിൻ്റെ ഹസ്ബൻഡാട്ടോ ഡ്രൈവറായിട്ടുള്ളത്. പിന്നെ അതാ വയറിങ് വയർ ഞങ്ങളുടെ വയറിങ് എടുക്കുന്ന ആളുണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കോയമ്പത്തൂരിലോട്ട് പോകട്ടെ. ഞാൻ പറഞ്ഞില്ലേ, സാധനങ്ങൾ ഞങ്ങൾ അവിടെ നിന്ന് എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവിടെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ സാധനങ്ങളൊക്കെ, നല്ല ചീപ്പ് റേറ്റിൽ തന്നെ. അപ്പോൾ ഞങ്ങൾ അവിടെ എവിടെ പാലക്കാട് ആ ഭാഗത്താണ് തോന്നുന്നുണ്ട്, എനിക്ക് ശരിക്കും അറിയില്ല. അവിടെ എത്തിയപ്പോൾ ഞങ്ങൾ ദോശയും അതുപോലെ തന്നെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ദോശയായിരുന്നു കേട്ടോ അവിടുത്തെ. നല്ല വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. പക്ഷേ നല്ല റേറ്റാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുക കേട്ടോ. സേലോ എവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു, എവിടെയെന്ന് എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. പോണ ഒരു സ്ഥലം കേട്ടോ അത്, പോണ വഴിയിലുള്ളൊരു സ്ഥലമാണ്. അടിപൊളി പൂക്കളും അതുപോലെ തന്നെ ഞാൻ വിചാരിച്ചു ഈ രാത്രിയൊക്കെ ആൾക്കാർ വന്ന് ഈ പൂക്കൾ അറുത്ത് കൊണ്ടുപോകില്ലേ എന്നൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ കരുതിട്ടോ. കാരണം ഓണല്ലേ, ഓണാകുമ്പോൾ എത്ര പൂക്കൾ കിട്ടിയാലും നമുക്ക് മതിയാവില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടോ, കുറേ കുറേ പൂക്കൾ കേട്ടോ, കാണാൻ തന്നെ നല്ല ഭംഗി. പിന്നെ അവിടെ ഒരു തമിഴ്നാട് ഏരിയ അല്ലേ അവിടെ, അപ്പോൾ അവിടുത്തെ ഓരോന്നും കാണാൻ നമുക്കൊരു പ്രത്യേക തരം അത്ഭുതമാണ് കേട്ടോ. അവരുടെ ജീവിതമൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക തരം ഇതാണ്. പക്ഷേ നമ്മൾ പാലക്കാട് കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ നല്ല ഫുഡ് കിട്ടൂല കേട്ടോ. അതാണ് നമുക്ക് ഒരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. ഫുഡ് ഉണ്ടെങ്കിൽ തന്നെ അവിടെ ഫുഡ് വായിക്ക് വെക്കാൻ പറ്റാത്ത സാധനമായിരിക്കും കേട്ടോ, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ അതാ ഞങ്ങൾ അങ്ങനെ കോയമ്പത്തൂരിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഒരു പത്ത് മണിക്കാണ് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അങ്ങനെ വന്നു. പിന്നെ ഉച്ചക്ക് ഫുഡൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മക്കൾക്ക് ഇങ്ങനെ പഴവും കാര്യങ്ങളൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഫുഡ് കഴിക്കാൻ പറ്റൂല എന്ന് ഞാൻ പറഞ്ഞില്ലേ, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അവിടുന്ന് കഴിച്ചില്ല. അപ്പോൾ അതാ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇതാ കേട്ടോ. അപ്പോൾ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാതും ഞങ്ങളെ ഇഷ്ടത്തിനാട്ടോ എടുത്തിട്ടുള്ളത്. സ്വിച്ചാണെങ്കിലും എന്താണെങ്കിലും ഞങ്ങളെ ഇഷ്ടത്തിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്വിച്ചാട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് എങ്ങനെയാണെന്നറിയില്ല, കളറ് പോകും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും ഇപ്പോഴൊന്നും എന്തായാലും പോവില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ ആ ഹാങ്ങിങ് ലൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് അവിടെ നിന്നല്ല എടുത്തിട്ടുണ്ടായിരുന്നത്, ഈ ഒരു കടയിൽ നിന്നല്ല കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വേറൊരു ലൈറ്റിൻ്റെ മാത്രം ഒരു കട ഉണ്ടായിരുന്നു കേട്ടോ, അതിൽ നിന്നാട്ടോ എടുത്തിട്ടുള്ളത്. എന്നാലും ഞാൻ വെറുതെ ഒന്ന് ഫസ്റ്റ് ഞങ്ങൾ പോയൊരു ഷോപ്പ് ഇതായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ഞങ്ങൾ സ്വിച്ചും കാര്യങ്ങളൊക്കെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ സിങ്കും അതുപോലെ തന്നെ വാഷ് ബേസൊക്കെ വേറൊരു കടയിലായിരുന്നു. അപ്പോൾ അത് അനിയ അനിയത്തിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ. അത് അവന് നല്ല ഇത് ഇങ്ങനെ നമ്മൾ റേറ്റ് കൂടിയപ്പോൾ അതിനിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ റേറ്റാണ് അങ്ങനെ റേറ്റാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് ഇപ്പം എന്താ പറയുക, ഇങ്ങനെ നമ്മൾ റേറ്റൊക്കെ ഒന്ന് കുറ കുറക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കാം കേട്ടോ. എനിക്ക് നന്നായി തമിഴും അതുപോലെ തന്നെ ഹിന്ദിയൊക്കെ നന്നായി സംസാരിക്കാൻ അറിയുന്നുണ്ട് കേട്ടോ. എനിക്ക് ആറ് ഭാഷയൊക്കെ അറിയത്രേ. ഞങ്ങൾ കണ്ട ബന്ധം വിട്ടു അവൻ്റെ സംസാരിക്കണുണ്ട് കേട്ടോ. അപ്പം നല്ല സംസാരമാണ്. അങ്ങനെ സംസാരിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല റേറ്റ് കുറവായി കിട്ടിട്ടോ. വീണ്ടും റേറ്റ് കുറവായി കിട്ടി.
അയാളും ഒരു പിടിക്ക് വിട്ടിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അയാളേച്ചനും ഒരു പിടിക്ക് വിട്ടു കൊടുക്കണില്ല. അപ്പോൾ നന്നായി സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവന്. അങ്ങനെ അവരെ സംസാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ അതിൻ്റെ ബാക്കിൽ നിൽക്കണം കേട്ടോ ഞങ്ങൾ വയറിങ് കാരണം ഞങ്ങൾ വയറിങ് കൊടുത്ത ആളാട്ടോ. അയാളും കൂടെ പോരുമല്ലോ, എന്തൊക്കെ വേണമെന്ന് അയാൾക്കല്ലോ അറിയാം. അപ്പോൾ അയാളെയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ശരിയാക്കി ഞങ്ങൾക്ക് നല്ല ചീപ്പ് റേറ്റിനൊക്കെ സാധനങ്ങൾ കിട്ടിട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ ബാത്റൂമിലേക്കുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ഷവറും അതുപോലെ തന്നെ പൈപ്പും വാഷ് ബേസൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഞങ്ങളൊക്കെ ഒക്കെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒന്നും അങ്ങോട്ട് സെറ്റായിട്ടില്ലായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിപ്പോന്നു. അവിടെ ഒന്നും ശരിയാകാഞ്ഞിട്ട് ചിലതൊന്നും കുഴപ്പമില്ല, പക്ഷേ ചില കാര്യത്തിൽ എന്തോ റേറ്റ് കൂടുതലായിട്ടൊക്കെ തോന്നിയപ്പോൾ ഞങ്ങൾ വേറൊരു കടയിലേക്ക് വന്നാട്ടോ. അപ്പോൾ ഇവിടെ വാഷ് ബേസിൻ്റെ വെറും വാഷ് ബേസും ക്ലോസറ്റിൻ്റെയും ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി വാഷ് ബേസൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊരു സ്പേസിനനുസരിച്ച് വാഷ് ബേസ് അല്ല, കാരണം ഒന്നും കൂടി വലുതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് നോക്കി ഇഷ്ടപ്പെട്ടു. പക്ഷേ കുറേ നേരം അവിടെ നോക്കി നിന്നു, അത് എടുക്കണോ എടുക്കണോ എന്നിങ്ങനെ ഒരു കൺഫ്യൂഷനിലായിരുന്നു. ലാസ്റ്റ് അവിടുന്ന് എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് ലൈറ്റിൻ്റെ കടയിലേക്കായിരുന്നു കേട്ടോ. ലൈറ്റിൽ നിന്ന് അവിടുന്ന് ഞാൻ ലൈറ്റ് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ വീഡിയോ അലൗഡ് അല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓഫാക്കി കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ഹോട്ടലിൽ കയറി കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹോട്ടലിൽ കയറി ഫുഡൊക്കെ.
അൽഫാമും മന്തിയൊക്കെ കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.